എന്തൊക്കെയുണ്ട്?
സുഖമായിരിക്കുന്നോ?
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. കുറേ നാൾക്ക് ശേഷം ഒന്ന് കാണണം, നേരിട്ട് കാണണം എന്നുള്ളൊരു ഇതിലായിരുന്നു.
അതെ അതെ Thank you.
മലയാളത്തിലേക്ക് വീണ്ടും ഒരു അടിപൊളിയായിട്ടുള്ള തിരിച്ചുവരവാണ്.
അതെ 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 അതെ.
നല്ലൊരു കഥാപാത്രമാണ്. നമ്മുടെ പ്രേക്ഷകർ ലേഡി സൂപ്പർ സൂപ്പർ സ്റ്റാർ ആണ് അല്ലേ?
അത് മാത്രം വേണ്ട.
ലേഡി സൂപ്പർ സ്റ്റാർ തിരിച്ചു വന്നു മലയാളത്തിലേക്ക്. ഓക്കെ.
അതല്ല, ആക്ച്വലി ഈ പടം ആഷിഖ് അബു ശരിക്കും പറഞ്ഞാൽ കാസ്റ്റ് ചെയ്യുന്നതിൽ ഉസ്താദാണ്. അപ്പൊ എന്നെ വിളിച്ച് രണ്ട് മാസം മുമ്പേ എന്നെ വിളിച്ചിട്ട് വാണി ചേച്ചി അഭിനയിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ അഭിനയിക്കാനായിട്ട് ആസാദി എന്ന് പറഞ്ഞ പടം വന്നിട്ടുണ്ട്, അപ്പോൾ അതും ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതും ഏഹ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക- കഥയുടെ കാര്യങ്ങൾ, കഥയൊന്നും ശരിക്കും പറഞ്ഞാൽ കഥയല്ല, ഇതിലുള്ള ട്രീറ്റ്മെൻറ്റാണ് മെയിനായിട്ട്. പക്ഷെ കഥയുടെ ഒരു ഔട്ട്ലൈൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇവരുടെ ഒരു ടീം എന്ന് പറയുന്നത് ആഷിഖ് അബു, ശ്യാം പുഷ്കരൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ഏറ്റെടുത്ത് ചെയ്തൊരു പടമാണ്.
ഓക്കെ, എന്തായാലും ഓൾ the best.
അങ്ങനെയാണ് ഈ പടം ഉണ്ടായത്.
നന്നാവട്ടെ, അടിപൊളിയാവട്ടെ.
ഹിറ്റ് ചെയ്യാനും. ആ.